വലിയ നൊയമ്പ് കാലം നമ്മളെല്ലാവരും നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർക്കുവാനും യേശു നമുക്ക് വേണ്ടി സഹിച്ചതിനെക്കുറിച്ച് ധ്യാനിക്കുവാനും അതോടൊപ്പം നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന നല്ല കാലമാണ്. നോയമ്പുകാല ചിന്തകളിൽ നമുക്കെപ്പോഴും വരുന്നത് മനുഷ്യാ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം പരിഹാര. അങ്ങനെ പരിഹാരം ചെയ്തുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് നൊയമ്പ് കാലം. ആർക്ക് വേണ്ടിയാണ് യേശു സഹിച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി. പാപങ്ങളെ നമ്മെ പാപത്തിൽ നിന്ന് വിമുക്തരാക്കി സ്വർഗത്തിലേക്ക് യോഗ്യരാകുന്ന ഒരു പ്രക്രിയയാണ് ഈ നൊയമ്പ് കാലത്ത്. ആ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ നൊയമ്പ് കാലം. ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് നമുക്ക് പരിഹാരങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് യത്നിക്കാം. അങ്ങനെ ആ പരിഹാര ജീവിതം വഴിയായി നമുക്കൊരു പ്രത്യാശ ലഭിക്കും. അതാണ് യേശുവിൻ്റെ ഉത്ഥാനം. ഒരു ദിവസം യേശുവിനോടുകൂടി നമ്മുടെ ഈ ജീവിത അന്ത്യത്തിൽ യേശുവിനോടൊപ്പം നമുക്കും ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും എന്ന പ്രത്യാശ, അതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. അത് യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് നൊയമ്പുകാല ഉള്ള ദിവസങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പരിഹാരങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. സാധാരണഗതിയിൽ ഒരു പരിഹാരവും ചെയ്യാതെ സുഖമായി ജീവിക്കുകയാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷേ സഭ നമുക്ക് നൽകിയിട്ടുള്ള ഈ അവസരം സ്വല്പം വേദനയിലൂടെ സ്വല്പം ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് യേശുവിനോടൊപ്പം സന്തോഷത്തിൽ പ്രവേശിക്കുവാൻ, നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെ ഈ ദിവസങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് യേശുവിൻ്റെ സഹനത്തിൽ പങ്കുചേരുവാനും യേശുവിൻ്റെ ഉത്ഥാനത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയിലൂടെ കടന്നു പോകാൻ ആത്മാർത്ഥമായി നമുക്ക് പരിശ്രമിക്കാം.